അൻപത് കൊല്ലം മുമ്പുള്ള ഒരു രാഷ്ട്രീയപശ്നത്തെ പറ്റി ചുറ്റിത്തിരിയാൻ പോളിംഗ് ബൂത്തിലേക്ക് സംസ്ഥാനത്തെ ജനങ്ങൾ പോകാനിരിക്കെ സംവാദമൊരുക്കാൻ സി പി ഐ ഇല്ല വിഷയം അതന്നെയാ അതെന്റെ വിഷയം ഇ എം എസിന്റെ അല്ല ഇ എം എസിന്റെ അല്ല ആ ലൈബ്രറി ഇവിടെ ഉണ്ട് ഈ ലൈബ്രറിയിലുണ്ട് ഇവിടെ ഉണ്ട് അല്ല അതൊന്നും ഇതൊന്നും ആർക്കും അറിയാത്തതല്ല പക്ഷെ എന്ത് കാര്യം എപ്പോൾ എങ്ങനെ പറയണം അത് പ്രധാനപ്പെട്ട കാര്യമാണ് ഉണ്ട് പുസ്തകമുണ്ട് സുന്ദരിയുടെ കത്തുണ്ട് അതെല്ലാമുണ്ട് അതേപറ്റി ഇവിടെ വിവാദത്തിന് സിപിഐ ഇല്ല അതല്ലേ ഇടതുപക്ഷം ആ ബോധ്യം അല്ലെ ഇടതുപക്ഷ ബോധ്യം അത് സി പി ഐക്കും ഉണ്ട് എൽ ഡി എഫിനാകെത്തന്നെയുണ്ട് ആ ബോധ്യമാണ് എന്റെ അടുത്ത സുഹൃത്തുക്കളായ നിങ്ങൾ കുറച്ച് വർക്ക് ഇല്ലാതാ പോയത് ആ വിഷയത്തെ പറ്റി ഒന്നും വേറെ പറയാനില്ല നിങ്ങൾ ചുമ്മാതൊരു നോൺഇഷ്യൂ കുത്തിപ്പൊക്കെയല്ലേ സത്യം പറഞ്ഞ ഞാൻ അതേ പറ്റിയുള്ള സി പി ഐ പ്രതികരണം ഞാൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞല്ലോ

അതാണ് ദുർവ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ അൻപത് കൊല്ലം മുമ്പുള്ള വോട്ടാണോ ഇപ്പം ചേർന്ന വോട്ട് ഇപ്പം ചേർപ്പുന്ന വോട്ടിൽ ഇടതുപക്ഷം പറയുന്ന രാഷ്ട്രീയമുണ്ട് ആ രാഷ്ട്രീയം ഭൂരിപക്ഷ വർഗീയ ഭാന്തായ ആർ എസ് എസിനെയും അതിൻ്റെ ഇസ്ലാം പതിപ്പായ ജമാഅത്തെ ഇസ്ലാമിയെയും ഒരു എതിർക്കുന്ന രാഷ്ട്രീയമാണ് ആ രാഷ്ട്രീയത്തിന്റെ കാതൽ മതേതരത്വമാണ് ആ മതേതരത്വ ജനാധിപത്യ ഇടതുപക്ഷ മൂല്യങ്ങളാണ് എൽ ഡി എഫിൻ്റെ ഉണ്ടടക്കം അതെല്ലാം വ്യക്തമാക്കുന്ന രാഷ്ട്രീയ ക്യാമ്പയിൻ ഗംഭീരമായി നടത്തി എൽ ഡി എഫ് നിലമ്പൂരിൽ ഗംഭീരമായി ആ രാഷ്ട്രീയ ക്യാമ്പയിന് ജനങ്ങൾ പൊതുവെ സമ്മതി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണ് ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരുപോലെ ബന്ധുക്കളായി കണ്ടുകൊണ്ട് അവരോട് ചേർന്നുകൊണ്ട് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്ന യു ഡി എഫിന്റെ രാഷ്ട്രീയത്തെ ജനങ്ങൾ തള്ളിക്കളയാൻ പോകുന്നത് അതിന്റെ ഗോവിന്ദ വിഷയമാണ് ആർ എസ് എസിന്റെ ഗോമുള്ള വിഷയം എപ്പോഴെങ്കിലും ഇല്ല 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 അതൊക്കെ അതാ പറഞ്ഞത് ഇരുപത്തിയഞ്ചാണിത് ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അന്നത്തെ രാഷ്ട്രീയം പറയുകയാണ് ആ രാഷ്ട്രീയം പറയുന്ന ആ പാർട്ടിക്ക് അവകാശമുണ്ട് ആ രാഷ്ട്രീയ സി പി എം ഇല്ല ആ രാഷ്ട്രീയം ഇന്ന് സി പി എം എന്നില്ല ഇന്നത്തെ സി പി എമ്മോ ഇടതുപക്ഷമോ ഒന്നും ഒരിക്കൽ പോലും വിദൂരമായി പോലും ഈ പറയുന്ന ആർ എസ് എസുമായി ഒരു ബന്ധവും ഉണ്ടാക്കിയിട്ടില്ല ഉണ്ടാക്കുകയുമില്ല ആർ എസ് എസിന്റെ ആപത്തുകൾ ചെറുക്കുന്ന സഖ്യമാണ് എൽ ഡി എഫ് സഖ്യം രാഷ്ട്രീയമാണ് എൽ ഡി എഫ് രാഷ്ട്രീയം നിങ്ങളുടെ ചുമ്മാ എഴുതാപ്പുറം വായിച്ച് ഒരു ജില്ലാ കഥയെ വലുതാക്കാൻ ശ്രമിക്കേണ്ടതൊന്നുമില്ല നിലമ്പൂരും ഞങ്ങൾ ജയിക്കാൻ പോവുകയാണ് എന്ത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ നിങ്ങൾ ചുമ്മാ എത്ര വ്യാഖ്യാനിച്ചാലും ആ വ്യാഖ്യാനം വിലപ്പോലില്ല സി പി ഐ നിലപാട് സി പി ഐ സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞു നോ മോർ കമന്റ്സ് നോ മോർ മോ കമന്റ് പറഞ്ഞാൽ ഇനി ഒന്നും പറയലെന്നാണ് അത് പറഞ്ഞ് ചോദിക്കാം അത് പറഞ്ഞ് ചോദിക്കാം നീ കാണല്ലോ ഇവിടെ ചോദിക്കുമ്പോ നമുക്ക് ചോദിക്കാം എൽ ഡി എഫിന്റെ വോട്ടപ്പിഴ പോളിംഗ് ഡേറ്റ് ഒന്നാ നാളെ അല്ലേ ആ രാഷ്ട്രീയം മൗലികമായി വികസനത്തിന്റേതാണ് മൗലികമായി മതേതരാശയത്തിന്റേതാണ് മൗലികമായി പട്ടക്കാടിന്റെ മൂല്യങ്ങളുടേതാണ് മൗലികമായി ജലസേഖത്തിന്റേതാണ് ആ രാഷ്ട്രീയം മൌലികമായും എല്ലാ തരത്തിലും സി പി ഐയും സി പി എമ്മും എൽ ഡി എഫ് ആകെ ഗംഭീരമായി പറഞ്ഞു കഴിച്ചിട്ടുണ്ട് അത് എല്ലാം ബോധ്യപ്പെട്ട ജനങ്ങൾ ഞങ്ങളെ വിജയപിക്കാൻ പോകുന്നുണ്ട് എന്തോ ഞാൻ പറഞ്ഞല്ലേ ഇത് എളുതാക്ക എന്ത് പറ്റും ദിസ് ദ മോസ്റ്റ് ലളിതം അല്ലേ നല്ലതം ഇന്നലെ പറഞ്ഞല്ലോ ഇന്നലെ ഉണ്ടായിരുന്നോ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു പറഞ്ഞു ഴിഞ്ഞു വികസനം വേണം കേരളത്തിൽ സംശയം വേണ്ട പക്ഷെ ഏത് വികസനം തരുമ്പോഴും കേരളത്തിന്റെ കാലാവസ്ഥാ യാഥാർത്ഥ്യങ്ങളെ പരിസ്ഥിതി യാഥാർത്ഥ്യങ്ങളെ പരിഗണിച്ചേ തീരൂ ഇതാണ് സി പി എ നിലപാട് അത് പരിഗണിക്കാത്ത വികസനം വന്നാൽ എന്തൊക്കെ ഉണ്ടാകുമെന്നുള്ള ഒരുപാട് പാഠം പഠിച്ചു നമ്മൾ ആ എല്ലാ പാഠവും വിലപ്പെട്ട ഒന്നാണ് എല്ലാ പരിസ്ഥിതി വിഷയത്തിലും സി പി ഐക്ക് കൺസേൺസ് ഉണ്ട് ആ കൺസേൺസ് ഒരു പാർട്ടി കൺസേൺ ആ കൺസേൺ ഭാവിയെപ്പറ്റി കാണുന്ന എല്ലാവരുടെയും കൺസേണാണ് പ്രകൃതിയെ മാനിക്കാതെയും കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും എൻവർമെന്റൽ റിയാലിറ്റീസ് അവഗണിച്ചുകൊണ്ടും അവഗണിച്ചുകൊണ്ട് ആര് ഏതു വഴിക്ക് പോയാലും പ്രകൃതി അതിന് പ്രതികരണം ചെയ്യുമെന്ന് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ് അത് എത്രയോ പാഠം പഠിച്ചു കഴിഞ്ഞു അതിൻ്റെ ഓരോ പാഠവും ഏത് സംവാദത്തിലും ഏത് വികസന യാത്രയിലും നമുക്കെല്ലാവർക്കും എല്ലാവർക്കും വഴി കാണിക്കേണ്ടത് വെളിച്ചമാണെന്നാണ് സിപിയുടെ കാഴ്ചപ്പാട്